അസ്സലാമലൈക്കും, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കണ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഇടിയപ്പാട്ടാ. Idiyappam, noolputtu എന്നൊക്കെ പറയും. അപ്പം അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ അതിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പാകത്തിന് ഒരു പാത്രത്തിൽ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അത് തിളക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് വെള്ളം തിളക്കുമ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടിയാണ് അതിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് കുഴക്കൊന്നും വേണ്ട കേട്ടാ. ഞാൻ ഈ അരിപ്പൊടി ചേർത്തിട്ടുള്ളത് പച്ചരിയും ഉണങ്ങലരിയും കൂടെ പൊടിപ്പിച്ച് വറുത്തിട്ടുള്ളതാണ് കേട്ടോ. അതാണ് അതുകൊണ്ടേ ഉണ്ടാക്കണം. അപ്പോൾ ഈ സേവനാഴിയിലും പിന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ട് കണ്ടില്ലേ, കുഴക്കും കൂടെ ചെയ്യാതെ ആ മാവ് എടുത്തിട്ടാണ് ഞാൻ ഒന്ന് ചൂടാറിയതിൻ്റെ ശൈലി നിറച്ചു കൊടുക്കണത്. ഇനി ആ ഇഡ്ഡലി ഇതിൻ്റെ തട്ടിലാണ് ഞാനിത് ഉണ്ടാക്കണത്. അതിലും കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കണേ. എന്നിട്ട് അത് ഫുള്ളും നമുക്ക് പെട്ടെന്ന് തന്നെ അത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വേഗം വേഗം സ്പീഡിൽ പോരൂട്ടാ. ഇത് കുറേ കുഴച്ചിട്ടൊക്കെ നമ്മളത് തിരിപ്പിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ട് പോലും ഇല്ലേ. അപ്പം എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണേ, അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ച് തിളക്കുമ്പോൾ അതിലേക്ക് അത് ഇറക്കി വെച്ച് കൊടുത്ത് പാവി കയറ്റിയെടുത്ത് ഇപ്പോൾ കണ്ടില്ല, പെട്ടെന്ന് നമ്മൾ പാത്രത്തിൽ നിന്ന് പോരും ചെയ്യും വെളിച്ചെണ്ണ തടവി കൊടുത്താൽ. അപ്പോൾ ഇതിൻ്റെ കൂടെ തേങ്ങാപ്പാലും പഞ്ചസാരയാണ് ഞങ്ങൾ കഴിക്കുന്നത്. നിങ്ങൾക്ക് ചിക്കൻ കറിയും കടലക്കറിയും ഒക്കെ കൂട്ടി കഴിക്കാട്ടാ. അപ്പം എൻ്റെ ചാനൽ കാണാത്തവർ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണേ.